സ്വർണക്കടത്തിന്റെ കേന്ദ്രം പ്രധാനമന്ത്രിയുടെ ഓഫീസാണെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. സ്വർണക്കടത്തുകാരെ പിടിക്കേണ്ടത് പ്രധാനമന്ത്രിയുടെ ഏജൻസികളാണ്. കേന്ദ്ര ഏജൻസികൾ പൂർണ്ണ പരാജയമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. എന്തേ ഇതേവരെ സ്വർണ്ണക്കടത്ത് നടന്നു എന്നെല്ലാവരും സമ്മതിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്തേ പിടിക്കാത്തത്? ആരായിരുന്നു തടസ്സം പിടിക്കുന്നതിന്? അപ്പോൾ ഇമാതിരിയുള്ള പ്രധാനമന്ത്രിയാകുമ്പോൾ വേറെ പദമൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള പദമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് പിടിക്കാൻ ഉത്തരവാദിത്തമുള്ള കേന്ദ്രം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസ്, അവരുടെ ഏജൻസികൾ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ട് ഒരു തരത്തിലുള്ള കൃത്യതയും കൈകാര്യം ചെയ്യാൻ സാധിക്കാതെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനം നടത്തിയിട്ട് ഇപ്പോഴും കേരളത്തിൽ വന്നിട്ട് ഏതോ ഓഫീസ് ഇതെല്ലാം സംരക്ഷിച്ച് നിങ്ങൾക്കറിയാലോ എന്ന് പറയുന്ന തികച്ചും തെറ്റായ നിലപാടാണ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയുടെ ഭാഗമായിട്ട് വന്നുചേർന്നിട്ടുള്ളത്. അദ്ദേഹമാണ് അതിൻ്റെ ഉത്തരവാദി. അവരാണത് കൈകാര്യം ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസി.
ചക്രവർത്തി വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. നൃപൻ, കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചും ഒരു അന്വേഷിച്ചിട്ടും ഒരു ചലനവും ഉണ്ടാക്കാതിരുന്ന കേസിലാണ് സംസ്ഥാനത്തിനെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രധാനമന്ത്രി വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഈ പശ്ചാത്തലത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രതികരണത്തിന് എത്രമാത്രം പ്രസക്തിയുണ്ട്?
അത് തന്നെയാണ് ഏറ്റവും പ്രാധാന്യം. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ വന്ന പൊതുയോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാത്രമല്ല, ആറുമാസത്തിനുള്ളിൽ ഇതിനു മുമ്പ് വന്നപ്പോഴും തുടരെ തുടരെ സമാനമായ ആരോപണം ആ പ്രധാനമന്ത്രി അടിസ്ഥാനരഹിതമായ ആരോപണം മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം സമാനമായ ആരോപണം പേരെടുത്ത് പരാമർശിക്കാതെ നരേന്ദ്രമോദി നടത്തി. അതിനെതിരെയാണ് രൂക്ഷമായ വിമർശനം സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master നടത്തിയത്. അദ്ദേഹം പറഞ്ഞത്, ആ പ്രസംഗത്തിൽ, പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ വളരെ വലിയ കൗതുകകരമുണ്ട്. കാരണം ആ കൗതുകകരമായ പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. കാരണം കേന്ദ്ര ഏജൻസികളാണ് സ്വർണ്ണക്കടത്ത് പോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റകരമായ ഇത്തരം കേസുകൾ അന്വേഷിക്കേണ്ടത്. അത് ഈ കാര്യത്തിൽ വീഴ്ച വരുത്തിയത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. കേന്ദ്ര ഏജൻസികൾ കുറ്റകരമായ അനാസ്ഥ നടത്തി. അതിനുശേഷം സ്വർണ്ണക്കടത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് എന്ന് പറയേണ്ടി വരും. അത്തരത്തിൽ ഈ ഉത്തരവാദിത്വം നിർവഹിക്കാതെ അടിസ്ഥാനരഹിതമായ ആരോപണമാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസവും തൃശ്ശൂരിൽ വന്ന് നടത്തിയത്. തെറ്റായ പ്രസ്താവനയാണ്. സ്വന്തം നിയോജക മണ്ഡലത്തിൽ പോലും ന്യായം നടത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അതിനുശേഷമാണ് കേരളത്തിൽ വന്ന് ഇത്രയും വസ്തുതാവിരുദ്ധമായ ആരോപണം പ്രധാനമന്ത്രി ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ ബി ജെ പിയുടെ അവകാശവാദത്തെയും നിശിതമായി എം വി ഗോവിന്ദൻ മാസ്റ്റർ വിമർശിച്ചു. തൃശ്ശൂരൊന്നും തൊടാൻ ബി ജെ പിക്ക് ഒരിക്കലും ആകില്ല. ഒരൊറ്റ മണ്ഡലം പോലും കേരളത്തിൽ ബി ജെ പിക്ക് പിടിക്കാനാകില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായി വോട്ട് രേഖപ്പെടുത്താൻ അറിയാം. രാഷ്ട്രീയ പ്രബുദ്ധത ഉള്ള ജനങ്ങളാണ് കേരളത്തിലുള്ളത്. ശുദ്ധ അസംബന്ധവും കളവും പറയുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിന്റെ ഈ പറഞ്ഞ ക്രൈം റെക്കോർഡ് ബ്യൂറോയെ ഉദ്ധരിച്ചുകൊണ്ട് വസ്തുതാ വിരുദ്ധമായ ആരോപണമാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നടത്തിയത്. ആൾക്കൂട്ടത്തിന് മുന്നിൽ എന്ത് വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളും വിളിച്ചു പറയാം എന്ന തരത്തിലേക്ക് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം അധപ്പതിച്ചു എന്നും ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞു. മാത്രമല്ല, ആ ശോഭനയടക്കം വരുന്ന പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ കഴിഞ്ഞ ദിവസത്തെ പ്രധാനമന്ത്രിയുടെ യോഗത്തിൽ പങ്കെടുത്ത സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചിരുന്നു. അതിൽ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത്, പ്രധാനമന്ത്രി പോലെയുള്ള ഒരാൾ ഒരു വേദിയിൽ പങ്കെടുക്കുമ്പോൾ ക്ഷണം സ്വീകരിച്ചാൽ അത്തരം രംഗത്ത് പ്രവർത്തിക്കുന്നത് സ്വാഭാവികമായി പങ്കെടുക്കും. അത് പങ്കെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ശോഭനയെ പോലെയുള്ളവരെ ബി ജെ പിയുടെ കള്ളിയിൽ ഉൾപ്പെടുത്താൻ സി പി ഐ എം തയ്യാറല്ല. കാരണം ശോഭനയെ പോലെയുള്ളവർ കേരളത്തിന്റെ ചലച്ചിത്ര മേഖലയ്ക്ക് നിർണായകമായ പങ്കുവഹിച്ച കേരളത്തിന്റെ പൊതു സ്വത്താണ് എന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. അസ്മിത.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു നൃപൻ ചക്രവർത്തി. സ്വർണക്കടത്തിന്റെ കേന്ദ്രം പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് എന്ന് അദ്ദേഹം പറയുന്നു.